അല്ലാഹ്, വളരെ വേദനയോടെയും വിഷമത്തോടെയുമാണ് ബഹുമാനപ്പെട്ട ശൈഖുൽ ഹദീസ് മുഫ്തി മുഫ്തി സാഹിബ് സയ്യിദ് അഹമ്മദ് പാലമ്പൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്ത് വാർത്ത കേട്ടത്. വളരെ വിഷമത്തോടുകൂടിയാണ്. എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും പിന്നെയും പറയണമെന്ന് തോന്നുന്ന ഒരു മഹാൻ. ഞങ്ങൾ ദാറുൽ ഉലൂമിൽ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവിടെ എത്തി. ഞങ്ങൾ ആദ്യം വഹീദ് സമാൻ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായി പോയി. പിന്നെ നസീർ അഹമ്മദ് ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹി മൂപ്പറും വഫാത്തായി. അവിടെ പോയി അബ്ദുൽ ഹക്ക് മൗലാന റഹ്മത്തുള്ളാഹി അലൈഹി മൂപ്പറും വഫാത്തായി. അവരെയൊക്കെ ചെന്ന് കണ്ട് അങ്ങനെ ഓരോരുത്തരും കേരളത്തിലെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിച്ച് മാണിയൂർ കൂടെയാണ് പോയത്. അപ്പോൾ ഓരോരുത്തരും വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ഞങ്ങൾ എത്തിയത് മൂപ്പരടുത്താണ്, സയ്യിദ് അഹമ്മദ് പാലമ്പൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ. അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല കിട്ടൽ കിട്ടി. ഉറുദു ചോദിച്ച്, ഞങ്ങൾ മാണിയൂർ ഉസ്താദ് അടക്കം ആറാളാ ഉള്ളത്. ഉറുദു ചോദിച്ചപ്പോ മാണിയൂർ ഉസ്താദ് നന്നായിട്ട് ഉറുദു സംസാരിക്കും. പിന്നെ ഞാൻ മാണിയൂർ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഉറുദു പഠിച്ചുകൊണ്ട് തോടാത്തോടെ ഞാനും വന്ന് സംസാരിക്കും. ബാക്കിയുള്ള നാലാളുണ്ട്, അവർക്ക് ഒന്നും അറിഞ്ഞൂടാ. കോയി ബി നെഹി എന്ന് പറഞ്ഞു മൂപ്പർ. അപ്പൊ ഇവര് ചിരിച്ച്, ഇവര് വിചാരിച്ചെന്തോ ഇവിടെന്താ കോയും കുറുക്കനുണ്ടോ? അങ്ങനെ അവരെ ചിരിച്ച് മൂപ്പർക്ക് ഭയങ്കര ചൂടായി. മൂപ്പർ അന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. ഇവിടെ ദാറുൽ ഉലൂമിൽ വരും, എന്നിട്ട് ഇവിടെ നിന്നിട്ട് പോകും, തിരിച്ചു പോയിട്ട് അവര് വഹാബികളാണെന്ന് പറയും. അതിന്റെ കാരണം ഇവിടുത്തെ ഉറുദു ഭാഷ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഉറുദു ഭാഷ മനസ്സിലാക്കാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ കയർത്ത്. പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അർഹമുറാഹിമീനായ റബ്ബിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് പിന്നെ എല്ലാവരും അല്പാൽപം ഉറുദു ഒക്കെ പഠിച്ച് പിന്നെ മൂപ്പരോട് ആ സ്വഭാവത്തിന് മാറ്റം വന്നു. ആ തുടക്കത്തിൽ ഞങ്ങളോട് ഒരു നല്ല ഉപദേശം എന്നുള്ള നിലക്കാണ് ആ പറഞ്ഞത്. കാരണം പിന്നെ ശേഷം വരുന്ന തുടർന്നുള്ള കൊല്ലങ്ങളിൽ പോകുന്നവരോട് ഞങ്ങൾ പറയുമല്ലോ ഉറുദു ഭാഷ പഠിക്കാണ്ട് പോണ്ട.
ഓരോ ദിവസത്തെയും ക്ലാസ് അത്ഭുതകരമാണ്. തിർമിദി ശരീഫാണ് ക്ലാസ് എടുക്കൽ. നാല് മദ്ഹബും പറയും. ആ നാല് മദ്ഹബ് പറയുന്ന കൂട്ടത്തിൽ മൂപ്പർ പറയുന്ന ഒരു സംഗതി ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. ഹനഫി മദ്ഹബിനെ തയ്യീദാക്കും ചിലര്, എന്നാൽ ഹനഫി മദ്ഹബിനെ തയ്യീദാക്കരുത്. കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹനഫിയാണ് എന്ന് വന്നേക്കും. അതുകൊണ്ട് നാല് മദ്ഹബും പറയുക എന്നല്ലാണ്ട് ഒരു മദ്ഹബിനെ തയ്യീദാക്കുന്ന സ്വഭാവം ഇവിടെ ഇല്ല എന്ന് മൂപ്പർ സാധാരണ പറയും. അസർക്ക് ശേഷം ഞങ്ങൾ സാധാരണയായി മൂപ്പറെ കാണാൻ വേണ്ടിയിട്ട് പോകും. കാണാൻ വേണ്ടി പോയാൽ ഓരോ ദിവസവും എന്തെങ്കിലും ഒരു നല്ല ഇൽമ് മൂപ്പർ പറഞ്ഞു തരും. ഒരു ദിവസം മൂപ്പർ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്നു, മാമിൻ ആലിമിൻ ഇല്ലാ വഹുവ മുതഅസ്സിറും ബിസമാനിഹി. ഏതൊരു ആലിമും ആ ആലിമിന്റെ കാലഘട്ടത്തിൽ നാട്ടിൽ പ്രചരിച്ച എന്തെങ്കിലും സംഗതികളുണ്ടാവും, അത് ചിലപ്പം അയാളിലും അത് കാണാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞു. ആ പറയാനുള്ള കാരണം ഇതാണ്. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ച്, സാബിയിലുണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പായിട്ട് ഇൽമുൽ ഗൈബ്, ഇൽമു മാക്കാന വമായക്കൂനു വമാഹുവ കായിനുൻ, അത് മുഴുവനും കൊടുത്തു എന്നുണ്ടല്ലോ. പിന്നെ ദാറുൽ ഉലൂം എന്താണ് അങ്ങനെ കുല്ലിയായ ഇൽമുൽ ഗൈബ് അംഗീകരിക്കാത്തത്? പറഞ്ഞു തീരുന്നതിന് മുമ്പാണ് മൂപ്പർ ഇത് പറഞ്ഞത്. ഇമാം സാബി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ കാലത്ത് അങ്ങനെ ഒരു ദയവ ഉണ്ടായിരുന്നു. അത് മൂപ്പറും അങ്ങനെ പറഞ്ഞു എന്നല്ലാണ്ട് അർഹമുറാഹിമീനായ റബ്ബ് ഒരാൾക്കും കുല്ലിയായ നിൽക്കുള്ള ഇൽമ് അത് റബ്ബുൽ ആലമീന്റെ പ്രത്യേകതയാണ്. അല്ലാതെ കുല്ലിയായ ഇൽമ് ഒരാൾക്കും അല്ലാഹു തആല കൊടുത്തിട്ടില്ല എന്ന് മൂപ്പർ പറഞ്ഞത് ഇപ്പോൾ ഞാൻ ഓർമ്മിക്കുന്നു. വല്ലാത്തൊരു മനുഷ്യനാണ്. ഇവരുടെ നാല് കിതാബിന്റെ ഫോട്ടോ കോപ്പി ഞാൻ ഇതാ ഇന്നൊന്നിച്ചിട്ടിട്ട് ആ നാല് കിതാബ് തന്നെ നോക്കിയാൽ മതി. അതിൽ ബുഖാരി ഷെരീഫിന്റെ ഹാഷ്യ ഷറഹ്, ബുഖാരി ഷറഫ് ബുഖാരി ഷെരീഫിന്റെ തുഹ്ഫത്തുൽ ഖാരി, അതിന് മുതാല ചെയ്യേണ്ട സാധനം തന്നെയാണ്. അങ്ങനെയാണ് തുഹ്ഫത്തുൽ അൽമയും തിർമിദി ഷെരീഫിന്റെ. അതിന് പുറമെ മുസ്ലിം ഷെരീഫിന്റെ മുസ്ലിം ഷെരീഫിന്റെ മുഖദ്ദിമ, ആ മുഖദ്ദിമക്കുള്ള ആ മുഖദ്ദിമക്കുള്ള ഷറഹ് ഫൈളുൽ മുൻഇം മുഖദ്ദിമത്ത് മുസ്ലിം, അത് തീർച്ചയായും ആലിമീങ്ങളൊക്കെ മുതാല ചെയ്യേണ്ട സാധനമാണ്. അതിൽ പ്രധാനമായും അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ മുഅൻഅനത്തിനെ പറ്റിയൊരു വിഷയം പറയുന്നുണ്ട്. ആ മുൻ മുഅൻഅനത്തിലെ മൂപ്പർ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നത് ആരെയാണ്? പേര് പറയാതെയാണ് പറഞ്ഞത്. അത് ആരെയാണ്? അത് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തങ്ങളാണെന്ന് പലരും പറയും. എന്നാൽ ബഹുമാനപ്പെട്ട മുഫ്തി സാഹിബ് പറയുന്നത് അത് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തങ്ങളല്ല, മൂപ്പർക്കങ്ങത്തൊരു ദയവയില്ല. അത് വലിയ പഠനാർഹമായ ഒരു കിതാബാണ് മുഖദ്ദിമ, മുസ്ലിം ഷരീഫിന്റെ മുഖദ്ദിമയെ സംബന്ധിച്ച് മൂപ്പർ എഴുതിയത്. അതുപോലെ മബാദിയുൽ ഫൽസഫ നമ്മുടെ ദാർ ദാറുസലാമിലെ കോളേജിലെ സിലബസിലുള്ള കിതാബാണ്. നിങ്ങളിപ്പോൾ അവിടുന്ന് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുഖാരി ഷരീഫിന്റെ മൂപ്പറുടെ ഹാഷിയ ഷറഹ്, അവിടെ ബുഖാരി ഷരീഫ് ഞാൻ കിതാബ് ബുഖാരി ഷരീഫിന്റെ തുടക്കം ഞാനാണ്. ഓരോ ദിവസവും ഓരോ ഹദീസും അത് ഓതിക്കൊടുക്കുന്ന അവസരത്തിൽ ബുഖാരി ഷരീഫിന്റെ ഹാഷികൾ ഷുറൂഹാത്തുകൾ മിക്കവാറും കണ്ണിൽപ്പെടുന്നതെല്ലാം ഞാൻ നോക്കും. എന്നാൽ മൂപ്പരുടെ മുഫ്തി സാഹിബിന്റെ ഈ കിതാബ് കിട്ടുന്ന മഅലൂമാത്തുകൾ അത്ഭുതമാണ്. ചിലത് എവിടെ പരതിയാലും അതെന്താണെന്ന് തിരിയില്ല. മൂപ്പറെ നോക്കിയാൽ എല്ലാം ലഫ്ലംബി ലഫ്ല് ഹല്ല് ചെയ്തിട്ട് ഒരു സംഗതി പറയാതെ മൂപ്പർ പോവില്ല. റഹ്മുറാഹിമീനായ റബ്ബെ, മൂപ്പറെയും ഞങ്ങളെയും എന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ട് റഹ്മാൻ. അങ്ങനെല്ലാം അതുപോലെ തുഹ്ഫത്തുൽ അൽമൈ, തിർമിദി ഷരീഫിന്റെ ഹാഷിയ, അതൊക്കെ അതിലെ ഓരോ മഅലൂമാത്തുകളും അത്ഭുതപ്പെട്ടു പോകും. ഇത് എങ്ങനെയാണ് റഹ്മുറാഹിമീനായ റബ്ബി ഇൽഹാമായിട്ട് മഹാന്മാരായ ആളുകൾക്ക് കൊടുക്കുന്ന തോൽപ്പിക്കുക. ഞങ്ങളാളെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഒന്ന്, യു പി മുഖ്യമന്ത്രി യു പി മുഖ്യമന്ത്രി കോളേജ് കാണാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം അദ്ദേഹത്തിന്റെ കൂടെ മന്ത്രിമാരല്ലേ, മുഖ്യമന്ത്രിയല്ലേ, കുറേ ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുത്ത്. അതിൽ ദൗറത്തുൽ ഹദീസിൽ ഞങ്ങൾ സബുക്കിലുള്ള ഫോട്ടോ എടുത്തു. ഷെയ്ഖുൽ ഹദീസ് മൗലാന നസീർ അഹമ്മദ് സാഹിബാണ് അന്ന് ബുഖാരി ഷരീഫ് ഓതിത്തരുന്നത്. ആ ബുഖാരി ഷരീഫ് ഓതിത്തരുന്ന അതും അവർ പരസ്യമായിട്ട് ഫോട്ടോ എടുത്തു. അങ്ങനെ അവർ പോയി. പിറ്റുന്നത് പ്രശ്നമായി, ഗൗരവമേറിയ പ്രശ്നം. ഒരാ നാലാ നാലാമത്തെ പീരീഡാണ് അന്ന് മുഫ്തി സാഹിബിന്റെ തിർമിദി ഷരീഫ് സബക്ക്. ഒന്നും രണ്ടും മൂന്നും പീരീഡുകളിൽ ഉസ്താദ്മാർ വന്നിട്ട് അവരെ ക്ലാസ് എടുക്കാൻ വേണ്ടി മുത്താലിമീങ്ങൾ വിട്ടില്ല. എങ്ങനെയാണ് ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചിട്ട് മുഫ്തി സാഹിബോട് ചോദിച്ചു. മുഫ്തി സാഹിബ് പറഞ്ഞ് അതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് എന്നാ ക്ലാസ് എടുക്കണു. അങ്ങനെ മൂപ്പർ ഇറങ്ങിപ്പോയി. അടിയന്തരമായി എന്ന് മുശാവറ ചേർന്നു.
ഷൂറ ചേർന്ന് ദാറുൽ ഉലൂമിൻ്റെ. പിന്നെ മുഫ്തി സാഹിബ് പറഞ്ഞത്, ആ എടുത്തത് മാപ്പ് പറിച്ച അതിൻ്റെ ഫിലിമൊക്കെ കീറിക്കളഞ്ഞ് ദാറുൽ ഉലൂമിന്റെ ചുറ്റുഭാഗത്ത് എഴുതി വെക്കാൻ, ദാറുൽ ഉലൂമൊക്കെ അന്തർ ഫോട്ടോ ലേന മൻ ഹേ, അങ്ങനെ ഫുള്ളായിട്ട് എന്ന് എഴുതി വെച്ച്. എന്നിട്ട് അടുത്ത ദിവസം വന്ന് ഫോട്ടോന്റെ ഹുക്കുമ പൂർണ്ണമായിട്ടും പറഞ്ഞു തന്നു. ഒരു കാരണത്താലും അത്തരം ഒരു കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങളെ അനുവദിക്കരുതെന്ന് വളരെ ഗൗരവത്തിൽ വിഷയം പറഞ്ഞു. ആ സമയത്താണ്, ആ കൊല്ലം തന്നെയാണ് ഇതുണ്ടായത്, ബാബരി മസ്ജിദിന്റെ പ്രശ്നം. ബാബരി മസ്ജിദ് തുറന്നു കൊടുത്തത് ആ സമയത്താണ്. മൂപ്പർ സബക്കിന് വന്നപ്പോൾ എല്ലാ മുത്താലിമീങ്ങളും ഒരുമിച്ച് പറഞ്ഞു, നമ്മളെ ദാറുൽ ഉലൂമാണ് സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്തത്, അതുകൊണ്ട് ഈ ബാബരി മസ്ജിദ് തുറന്നു കൊടുത്തതിനെതിരെ നമ്മൾ ഇറങ്ങണം മുത്താലിമീങ്ങളൊക്കെ പറഞ്ഞു. മൂപ്പർ നല്ലൊരു പ്രസംഗം. ആ പ്രസംഗത്തിൽ മൂപ്പർ പറഞ്ഞ്, ബാബരി മസ്ജിദ് കൈവിട്ടു പോകാനുള്ള കാരണം എന്താണ്? അല്ലാഹു താലാന്റെ നിയമത്ത് നമ്മളതിനെ ശുക്ർ ചെയ്തില്ല, ആ മസ്ജിദ് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല. അങ്ങനെ ആയപ്പോ കല്ല നിയമത്തുൻ സാലത്ത് അൻ കൗമിൻ ഫസ കല്ല നിയമത്തുൻ സാലത്ത് അൻ കൗമിൻ ഫആദത്ത് ഇലൈഹിം ഫുദൈൽ ബിൻ ഇയാൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നിയമത്ത് ദുരുപയോഗം ചെയ്തപ്പോ അള്ളാഹു താല അത് എടുത്തു കളഞ്ഞു, പിന്നെ അത് തിരിച്ചു കിട്ടൂല. ഇപ്പോഴാണ് ആ വാക്കിന്റെ മയന തരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ സമരത്തിന് വേണ്ടി ഇറങ്ങിയാൽ അള്ളാഹു താലാന്റെ സഹായം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു വയല് ആ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു. ഇപ്പോഴും ഞാൻ കന്നി അന്തുറു ഇലൈഹി ഇപ്പുറ വയല് പറയുന്നത് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു. അതുപോലെ ഒരു വല്ലാത്തൊരു മനുഷ്യനാണ്. ഇത്തിബായ് ദാറുൽ ഉലൂമിന് ഇതുവരെ നടന്നത് അതുപോലെ തന്നെ നടക്കണം, അതിൽ ഒരു മാറ്റവും വരരുത് എന്ന് പറഞ്ഞിട്ട് ഇത്തിബായിന് അങ്ങേയറ്റം സ്ഥാനം കൊടുക്കുന്നുണ്ട്. മറ്റു ചില കാരണങ്ങളാൽ സബക്കിന്റെ ലാസ്റ്റ് സമയത്ത് ഷഹബാന ഷഹബാൻ ബറാത്തിനോട് അടുത്ത സമയത്താണ് അവർക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഒറ്റ പറച്ചിൽ, ഈ വർഷം തിർമിദി ശരീഫ് ഇംതിഹാൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സനത് തരൂല, കാരണം നിങ്ങളെ ചില കാരണങ്ങളാൽ ഇന്ന് രാവിലത്തെ ക്ലാസ്സിന് എത്തിയില്ല. ചില കാരണങ്ങളാണ്, ഇപ്പോൾ നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. ഏതായാലും മുമ്പ് കടുംപിടുത്തം, ഈ വർഷം ഞാൻ നിങ്ങൾക്ക് തിർമിദി ശരീഫ് ഇംതിഹാനും ഉണ്ടാവില്ല, അതിന് അതിന് പിന്നെ ഈ വർഷം നിങ്ങൾക്ക് സനതും തരൂല, നിങ്ങൾ എന്തുകൊണ്ട് ക്ലാസ്സിൽ വന്നില്ല. അതും ഇപ്പോൾ ഞാൻ ഓർമ്മിക്കുകയാണ്. അങ്ങനെ അവസാനം പിന്നെ എല്ലാവരും കൂടി പോയിട്ട് മാപ്പ് പറഞ്ഞു വന്ന് ആ വിഷയം ക്ലിയർ ചെയ്ത്, ഇത് ദാറുൽ ഉലൂമിന്റെ ഇത്തിബായിന് എതിരായ ഒരു സംഗതിയാണ്, ആ സംഗതിക്ക് നിങ്ങൾ എങ്ങനെ പങ്കെടുത്തു, അങ്ങനെ എല്ലാവരെ കൊണ്ടും തോബ ചെയ്യിച്ച് തോബ ചെയ്യിച്ചിട്ട് ഇനി നമുക്ക് ഓതി തന്ന് ആ കൊല്ലം പരീക്ഷ നടക്കുകയും ചെയ്തു. ഇങ്ങനെ ഇത്തിബായ് ഇതുവരെ ദാറുൽ ഉലൂമിൽ എന്ത് നടന്നോ അത് അതുപോലെ തന്നെ നടക്കണം, അതിന് നമ്മളെ വക യാതൊരു കൂട്ടുകയും ചെയ്യരുത്, കുറയ്ക്കുകയും ചെയ്യരുത്.
കിതാബിന്റെ ഹല്ല് ആദ്യം വന്നിട്ട് ആദ്യം സബ്ക്കുകളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഓരോരുത്തർ വായിക്കാൻ വേണ്ടി ആവേശമാണ്. അങ്ങനെ ഓരോരുത്തർ ഒരേ വായന വായിക്കും. എല്ലാ ഉസ്താദന്മാരുടെയും സബക്കുകളില് മൂപ്പർക്ക് അതൊന്നും പറ്റൂല. മൂപ്പർക്ക് നേരത്തെ തന്നെ ഒരാൾ ഒരുങ്ങിപ്പോയി ഒരു കലിമത്ത് ഒരു മർഫൂയോ മജ്റൂറോ മജ്സൂമോ ഒന്നും ആകാതെ അതുപോലെ തന്നെ വായിക്കണം. ഒരു ലഫ്ള് തെറ്റിയെങ്കിൽ അവന്റെ പണി കഴിയും. പിന്നെ അവനെ വായിക്കാനും വിടൂല, പിന്നെ വേറെ ആർക്കെങ്കിലും അത് വിട്ടുകൊടുക്കും. അത്ര നല്ല കൃത്യമായിട്ട് ലഫ്ള് വായിച്ച് ഹല്ല് ചെയ്ത് നാല് മദ്ഹബും ബയാൻ ചെയ്ത് ആ നിലക്കുള്ളൊരു ക്ലാസ് ആയിരിക്കും. അപ്പൊ ക്ലാസ്സിൽ വരുന്നതിന് മുമ്പ് എല്ലാവരും പൂർണ്ണമായി അടങ്ങി ഒതുങ്ങി സ്വസ്ഥമായിട്ടാണ് ഇരിക്കുന്നത് മൂപ്പറെ കാണണം. കുറെ കയറി വന്ന ആ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് ഒരു നോട്ടം നോക്കും. ആ സമയത്ത് ആരെങ്കിലും കയറി വരുന്നത് കണ്ട് അല്ലെങ്കിൽ അല്പസ്ഥലം ഒഴിവായിട്ട് കണ്ട ബിസ്മിൻ ചൊല്ലി ഒറ്റ ഇറക്കം ഇറങ്ങി അങ്ങ് പോകും. അവിടെ നിൽക്കൂല. പിന്നെ ഒരു വിട്ടുവീഴ്ചയും അതിന് ചെയ്യില്ല. മൂപ്പർ വരുന്നതിന് മുമ്പായിട്ട് എല്ലാവരും അവിടെ എത്തി കിതാബും കൊണ്ട് തുറന്നിട്ട് അവിടെ ഇരുന്നോളണം. അത്രയും കർശനമാണ്. അതേസമയം അത്രയും ദിക്കത്തും റഹഫത്തുമുള്ള ഒരു മനുഷ്യനാണ്. അന്ന് ക്ലാസ്സിൽ ചില വിഷയങ്ങൾ പറയുമ്പോൾ പൊട്ടിക്കരയും, പിന്നെ ബാക്കി പൂർത്തിയാക്കാതെ ഇറങ്ങിപ്പോവും. തലാഖിന്റെ വിഷയത്തിൽ ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, അബഗളുൽ ഹലാലി ഇലല്ലാഹി അത്തലാഖ്. ആ ഹദീസ് ഓതിയിട്ട് മൂപ്പറ് വല്ലാതെ പൊട്ടിക്കരഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനത്തെ ഒരു സംഭവം നിങ്ങളിൽ നിന്ന് ഒരാളടുത്ത് നിന്ന് ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ട് മയ്യൽമൻലി മാബൈന ലഹിയൈഹി വ ഫഖിദൈഹി അൽമൻ ലഹു ബിൽ ജന്ന. ആ ഹദീസ് ഓതിയിട്ട് മൂപ്പറ് കരഞ്ഞതും ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു, വിശദീകരിച്ചിട്ട്. അങ്ങനെ ഓരോ വിഷയവും അത് കൃത്യമായ നിലക്ക് കൽബിൽ തറക്കത്തക്ക രൂപത്തിൽ ഒരു വിഷയം അത് ഹല്ല് ചെയ്ത് പറഞ്ഞു തരാൻ റഹ്മുറാഹിമീനായ റബ്ബെ അതിന്റെ മതിയായ പ്രതിഫലം മതിയായ പ്രതിഫലം ബർസഖിയായ ലോകത്ത് നീ മൂപ്പർക്ക് കൊടുക്ക റഹ്മാൻ. എത്ര പറഞ്ഞാലും മൂപ്പറുടെ മദ്ഹ് തീരൂല. ഇപ്പോഴ് ഇപ്പോൾ വഫാത്തായ ശേഷമാണ് മൂപ്പറുടെ രോഗവിവരവും മറ്റുമൊക്കെ അറിയുന്നത്, നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഏതായാലും റമദാൻ ഇരുപത്തി അഞ്ചാണ് അവിടെ. റമദാൻ ഇരുപത്തിയഞ്ച് ലൈലത്തുൽ ഖദ്ർ ഒറ്റയായ രാത്രികളിലുള്ള ദിവസം, വലിയ ഫളീലത്തുള്ള ദിവസമാണ്. അവർ അള്ളാഹു താലാന്റെ വിധിക്ക് ഉത്തരം ചെയ്തു പോയത്. റഹ്മുറാഹിമീനായ റബ്ബെ, മൂപ്പറയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയും ഒരു മുത്തവാദിയായ ഒരു ആലിമിനെ കാണുക പ്രയാസമാണ്.
ഖുർആനിൽ നീ പറഞ്ഞ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനൻ, അല്ലാഹു തആലാന്റെ റഹ്മാനായ റബ്ബിന്റെ അടിമകൾ അവര് നടന്നു പോകുന്നത് ആ നിലക്ക് വിനയത്തോടെ കൂടിയായിരിക്കും. അത് കാണാൻ ശരിക്ക് സാധിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് പാലമ്പൂരി റഹിമഹുല്ലാ. നേരെ കുത്തോട്ട് നോക്കിയിട്ടേ നടക്കൂ, അപ്പുറം ഇപ്പുറം നോക്കൂല. ആ നടക്കുന്ന സമയത്ത് ആരെ മുന്നിൽ കണ്ടാലും കോളേജിൽ നിന്ന് കോളേജിലേക്ക് വീട്ടിൽ നിന്ന് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴും കാണുന്നവരോടെല്ലാം സലാം ചെല്ലും. ചെറിയ കുട്ടികളോടായാലും തിരക്കല്ല, പ്രായമുള്ളവരോടൊന്നും നോക്കാതെ മുത്താലിമീങ്ങളായാലും തിരക്കില്ല. പലപ്പോഴും അങ്ങോട്ട് സലാം ചെല്ലാൻ ആർക്കും സാധിക്കൂല. അതിന് മുമ്പ് ഇങ്ങോട്ട് സലാം ചൊല്ലിയിട്ടുണ്ടാവും. കാരണം ഇങ്ങോട്ട് സലാം ചെല്ലുന്നതിനാണ് ഫളീലത്ത്. ഇങ്ങോട്ട് ചെല്ല സലാം ചെല്ലൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധമാണ്. വാജിബിനേക്കാൾ സുന്നത്തിന് കൂടുതൽ കൂലിയുള്ളത് ഇവിടെയാണ്. മൂപ്പരുടെ തവാളു, അതുകൊണ്ട് ഇങ്ങോട്ട് സലാം ചെല്ലും. സബുക്കുകൾ ഒരു അത്ഭുതമാണ്. ഓരോ ഹദീസിനും പറയുന്ന തൈബീലാത്തുകൾ അത് അത്ഭുതപ്പെട്ടു പോകും. ഷംസുൽ ഉലമ ബുഖാരി ശരീഫ് എടുക്കല് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തങ്ങളാണ് മൂപ്പർക്ക് സംശയം തീർത്തു കൊടുക്കലെന്നാ പറയുന്നത്. എന്നാൽ അതുപോലെ നമുക്ക് പറയാനുള്ളതാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് പാലം. ഓരോ ഹദീസിനും പറയുന്ന വ്യാഖ്യാനങ്ങൾ, തൈവീലാത്തുകൾ ഞെട്ടിപ്പോകും, അത്ഭുതപ്പെട്ടു പോകും. അത് എവിടെയെങ്കിലും അല്ലാഹു തആല മൂപ്പരുടെ കണ്ണിൽ പെടുത്തി കൊടുത്തിട്ടുണ്ടാവും, ഇൽഹാമായിട്ട് തോന്നിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള തൈവീലാത്തുകൾ, അത്ഭുതങ്ങൾ തിർമിദി ഷരീഫിന്റെയും ഈ ബുഖാരി ഷരീഫിന്റെയും ഹാഷ്യകൾ എടുത്ത് നോക്കിയാൽ തന്നെ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. റഹമുറാഹിമീനായ റബ്ബെ, ഇപ്രയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി റബ്ബെ. നല്ല മറുപടിയും പറയും ചോദിച്ചാൽ. ഞങ്ങളുണ്ടായിരുന്ന കാലത്ത് നമ്മുടെ കൂട്ടത്തിലൊരു പാവം മനുഷ്യനുണ്ടായിരുന്നു. മൂപ്പരെ ചോദിച്ച് കബറിന്റെ മുകളിൽ പേരെഴുതി വെക്കൽ, അത് ഹനഫി മദ്ഹബ് ഖബറിന്റെ മുകളിൽ പേരെഴുതി വെക്കല് ഹനഫി മദ്ഹബ് അംഗീകരിക്കാത്ത. അപ്പൊ മൂപ്പരോട് ഒരാൾ ചോദിച്ചു സബുക്കുന്നത്, ഇവിടെ ഉസ്താദുമാരുടെ ഖബറിന്റെ മുകളിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഒറ്റ മറുപടി, ആ പേരെഴുതി വെച്ചത് ദാറുൽ ഉലൂമിലെ ഉസ്താദുമാരല്ല, അത് ഖബറ് വയ്ക്കുന്നവരെ എഴുതി വെച്ചതിന് നമ്മളെന്താ വേണ്ടത്? നല്ല രസകരമായ മറുപടി പറയും. അങ്ങനെ അയാളാകെ അതിൽ വഷളായി പോയി ആ ചോദ്യത്തിൽ. ആദ്യം അയാൾക്ക് കൃത്യമായിട്ട് ഉറുദുവും പറയാനറിയില്ല, അറബിയും പറയാനറിയില്ല. അങ്ങനെ തപ്പിത്തടഞ്ഞിട്ട് പറഞ്ഞു. തപ്പിത്തടഞ്ഞിട്ട് പറഞ്ഞപ്പം തന്നെ അതിനെ കളിയാക്കി വിട്ട്. ഇപ്പുറം മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വളരെ ഗൗരവത്തിൽ ഒച്ചത്തിൽ സ്ഫുടം ചെയ്ത ചെയ്ത ഭാഷയിൽ ചോദിക്കണം, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.